നമസ്കാരം. രാവിലെ വെറുതെ പത്രം നോക്കിയപ്പോൾ ഒരു വാർത്ത കണ്ടു. കർണാടകത്തിൽ ഒരു ഡി ജി പിയെ ഭാര്യ കുത്തിക്കൊന്നു. കുത്തിക്കൊന്നതിന് ശേഷം ഭാര്യ ഭാര്യയുടെ സുഹൃത്തിനെ വിളിച്ചു പറഞ്ഞു, അയാളെ ഞാൻ കൊന്നു എന്ന്, ഞാൻ തൃപ്തയായി എന്നാണ് പറയുന്നത്. ഏ പ്രശസ്തിയും ധനവും സമ്പത്തും ഇഷ്ടം പോലെ ഉണ്ടായിട്ടും അധികാരവും ഒക്കെ ഇഷ്ടം പോലെ ഉണ്ടായിട്ടും മനസമാധാനവും ശാന്തിയുമില്ലാത്ത കുടുംബങ്ങൾ നമുക്ക് മുമ്പിൽ ഒരുപാടുണ്ട്. വില കൂടിയ വസ്ത്രങ്ങളും വിലപിടിപ്പുള്ള കാറുകളും ഇഷ്ടം പോലെ ധനവും ദൂർത്തടിക്കാനുള്ള പണവും ഒക്കെ ഈശ്വരൻ കൊടുക്കും. ഈശ്വരൻ ഇങ്ങനെ കെട്ടഴിച്ചു വിടും. നമ്മളൊന്നും അറിയില്ല. മനുഷ്യൻ്റെ ഉള്ളിൽ തിളച്ചു മറിയുന്ന ഒരു അഗ്നിയുണ്ട്. ആനയ്ക്ക് തടിഭാരം, ഉറുമ്പിന് അരിഭാരം. ഉറുമ്പിന് അരിയാണ് ഭാരം, ആനയ്ക്ക് തടിയും. ഇത് പണ്ടുള്ള ആൾക്കാർ പറഞ്ഞിട്ടുള്ളതാണ്. സമ്പത്തിൻ്റെ പേരിൽ, സ്വത്തിൻ്റെ പേരിൽ ഭർത്താവിനെ കുത്തിക്കൊന്നു. സ്വത്താണ് പ്രശ്നം. പണമില്ലാത്തവൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലി ചെയ്ത് പണമുണ്ടാക്കി അവൻ അന്തിക്കൂട്ട് ഉള്ള വീട്ടിലേക്ക് ചെന്ന് ആ അവരുമായിട്ട് കഴിഞ്ഞ് ഉള്ളതുകൊണ്ട് കഴിയാൻ ശ്രമിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു നമുക്ക്. കാലം മാറി, കാലം മാറി ആധുനിക കാലത്തിൻ്റെ ഏറ്റവും ഏറ്റവും വിശേഷപ്പെട്ട സമയങ്ങളിലേക്ക് കടന്നു നിന്നു. മൊബൈൽ ഫോണുകളും ടി വി തുറന്നാൽ തന്നെ, മൊബൈൽ തുറന്നാൽ തന്നെ സിനിമകളും പാട്ടുകളും ഒക്കെ നമ്മുടെ കയ്യിലേക്ക് എത്തുന്ന കാലത്തിലേക്ക് വന്ന് മനുഷ്യൻ ഒരു ചെറിയ ലോകത്തിലേക്ക് ഒതുങ്ങി. അവൻ്റെ ചിന്തകളും അവൻ്റെ ജീവിതമൊക്കെ ഒരു മൊബൈൽ ഫോണിലേക്ക് ഒതുങ്ങി വന്നു. നമ്മളതിലെ വാർത്തകൾ കേട്ടാൽ എന്തൊക്കെയാണ് ലഹരിയുടെ അതിരുകടന്ന പ്രയോഗങ്ങൾ കൊണ്ട് ഇല്ലാതായി പോകുന്ന യുവത്വത്തിൻ്റെ ഭീകരമായൊരവസ്ഥ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ സംഭവിച്ചത്, ഒരു ഭാര്യ ഭർത്താവിനെ കുത്തിക്കൊന്നു. അവർക്ക് എന്തെങ്കിലും ഒരു രോഗമുണ്ടായിരിക്കും മാനസികമായ. ആ രോഗത്തിന് കാരണം എന്താണ്? അമിതമായ പണം, ജനം ആദരിച്ചു നിൽക്കുന്ന വ്യക്തിത്വമുള്ള ജോലി, ഭയപ്പാടോട് നിൽക്കുന്ന ജോലി, അപ്പോൾ എല്ലാം ഉണ്ട്. എല്ലാം ഉള്ളതുകൊണ്ട് തന്നെ ഒന്നുമില്ലാതാകുന്ന ഒരു ആന്തരികമായ അവസ്ഥയുണ്ട്. സ്വയം ഇരിപ്പ ഇരിപ്പിടത്തിൻ്റെയും ഇട്ട ഇട്ടിരിക്കുന്ന ഷർട്ടിൻ്റെയും ഒരു വിലയാണ്, പ്രത്യേകിച്ച് പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ കാര്യത്തിൽ. ഞാനിത് പ്രത്യേകിച്ച് പറയാനുള്ള കാരണം, ഒരു ആറുമാസം മുമ്പ് ഒരു റിട്ടയറായ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്നെ കാണാൻ വന്നിരുന്നു. അദ്ദേഹം ക്ഷീണിതനായിരുന്നു. പേര് പറഞ്ഞാൽ ഒരിക്കൽ അദ്ദേഹം ജോലി ചെയ്തിരുന്ന ദേശത്ത് അദ്ദേഹത്തിൻ്റെ ജീപ്പിൻ്റെ ഇരമ്പൽ കേട്ടാൽ അദ്ദേഹത്തിൻ്റെ ഒരു പേരൂടെ ചേർത്താണ് നടുങ്ങുന്ന പേരുള്ള ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. ഒരു ദേശം മുഴുവൻ നടുക്കുന്ന ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹം പറയുന്നത്, ഞാനൊരിക്കൽ ഒരു വിഷയത്തിൽ ഒരുത്തനെ അടിച്ചു, അടിച്ച് ഇവരെ ചെവി പൊട്ടിപ്പോയി. ഞാൻ അവനെ ആശുപത്രി കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റൊക്കെ കൊടുത്തു. ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വന്നു.
പിന്നെ എനിക്ക് കുപ്പായം ഊരി വെക്കണമെന്ന് തോന്നി. അപ്പം ഞാൻ ചോദിച്ചു, ഇപ്പോഴെന്താ സംഭവിച്ചേ? എൻ്റെ മകൾക്ക് വളരെ വൈകിയാണ് കല്യാണം കഴിഞ്ഞത്. എൻ്റെ രണ്ട് മക്കളുടെ മക്കൾ മക്കൾക്കും ചെവി കേൾക്കത്തില്ല. എനിക്കൊന്നും മറുപടി പറയാൻ പറ്റിയില്ല. ഇത് ഞാൻ എൻ്റെ അനുഭവങ്ങളാണ്. ഞാൻ ഈ ഡി എൻ എ ചാനലിലൂടെ പറയുന്നതൊക്കെ എൻ്റെ അനുഭവങ്ങളാണ്, വെറുതെ വാർത്തകളല്ല. ഇതുകൊണ്ട് ഒരാൾക്കെങ്കിലും മാനസാന്തരം ഉണ്ടാകുമെങ്കിൽ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ വിശ്വസിക്കരുത്. രാഷ്ട്രീയ നേതാക്കന്മാരുടെ വാക്കുകൾ വിശ്വസിച്ചുകൊണ്ട് ഷർട്ടിൻ്റെ ബലത്തിൽ, ആ ഇട്ടിരിക്കുന്ന ഷർട്ടിൻ്റെ ബലത്തിൽ നമ്മൾ നിരപരാധികളെ കുറ്റവാളികളാക്കുകയും കുറ്റവാളികളെ നിരപരാധിയാക്കുകയും ചെയ്താൽ തലമുറകൾക്കുണ്ടാകുന്ന ഭീകരമായ വിപത്തിനെക്കുറിച്ച് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ടെങ്കിലും ഓർമ്മിപ്പിക്കുകയാണ്. പോലീസ് കുപ്പായത്തിൻ്റെ ഭീകരത സ്വന്തം ജീവിതത്തിലുണ്ടാകുന്ന ആഘാതമാണ് എൻ്റെ ആരാച്ചരുടെ മകൾ ഞാൻ നോവലിൽ കൂടെ ഞാൻ എഴുതിയത്. അതിപ്പോൾ സിനിമയാകുന്നുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥന്മാർ അനുഭവിക്കുന്ന ഒരു മാനസിക സംഘർഷമുണ്ട്, അത് നൂറ് ശതമാനമാണ്. കാരണം അവർ രാഷ്ട്രീയ പാർട്ടി രാഷ്ട്രീയ പാർട്ടി ഭരിക്കുമ്പോൾ ആ രാഷ്ട്രീയ പാർട്ടിയുടെ ഇംഗിതങ്ങൾക്കനുസരിച്ച് പ്രവർത്തിച്ചെങ്കിലുണ്ടാകുന്ന ദോഷങ്ങളും അവർക്കറിയാം. സത്യമാണെങ്കിൽ പോലും അത് ഉൾക്കൊള്ളാൻ പറ്റാതെ അവരതിൻ്റെ ആ വീർപ്പ് ആ ശരപഞ്ചരത്തിലേക്ക് അവർ വീണുപോകും. വല്ലാത്തൊരു അവസ്ഥയാണ്. കോൺഗ്രസ്സുകാർ ഭരിക്കുമ്പോൾ അവർക്ക് അനുഭവം അനുകൂലമായി നിൽക്കുന്നവരെ സി പി എം ഭരിക്കുമ്പോഴത്തേക്ക് പ്രതികൂലമായി കാണുകയും വല്ലാത്തൊരു ഈ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ജോലി എന്ന് പറഞ്ഞൊരു വല്ലാത്തതാണ്. നിരവധി പേരെ എനിക്കറിയാം റിട്ടയർ ആയതിനു ശേഷം അനുഭവിക്കുന്ന മാനസിക ദുഃഖവും വ്യഥയും ഒക്കെ തന്നെ. നിരപരാധിയായ ഒരു യാതൊരു കുറ്റവും തെറ്റും ചെയ്യാത്ത ഒരാളെ പിടിച്ചുകൊണ്ട് വന്ന് വീട്ടിലേക്ക് പോയ എസ് ഐ സ്റ്റേഷനിൽ ഒരാളെ കൊണ്ടുവന്നു പറഞ്ഞപ്പോൾ തിരിച്ചു വന്നൊരു ചവിട്ട് കൊടുത്തു എന്നാണ് പറയുന്നത് പറയുന്നത്. അയാൾ മരിച്ചുപോയി. അയാൾ അയാളല്ലായിരുന്നു പ്രതി, അയാൾ അപ്പുറത്തുള്ള ആളായിരുന്നു. കൊച്ചിയിൽ നടന്നൊരു സംഭവമാണ്. ഇതൊക്കെ എൻ്റെ മുമ്പിൽ വരുന്ന ചില സംഭവങ്ങളാണ്. ഇത് പറഞ്ഞു കേട്ട അറിവാണ്. അപ്പോൾ ആ കാല കാലക്കേടുണ്ടായി. പോലീസിലെ ഉദ്യോഗം എന്ന് പറയുന്നത് ജനങ്ങളെ മുമ്പിൽ ഭയപ്പാടുണ്ടാകുന്ന ഒന്നാകരുത്. നമ്മളെ പോലീസ് എന്ന് പറയുന്ന ആ വാക്കുകൾ ഓരോന്നായിട്ട് എടുത്തു കഴിഞ്ഞാൽ അതിൽ കൊടുത്തിരിക്കുന്ന അർത്ഥങ്ങൾ വളരെ വലുതാണ്. അത് എന്ത് കാരണങ്ങൾ കൊണ്ടാണെങ്കിലും നമുക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. ജയറാം പടിക്കൽ എന്ന് പറയുന്ന സ്കോട്ട്ലാൻഡ് യാർഡിൽ പോയി പഠിച്ചിട്ട് വന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ഇൻ്റലിജൻ്റായിട്ടുള്ള കേരളം കണ്ടതിൽ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനായിരുന്നു, ബുദ്ധിമാനായ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു കേസ് ഇവിടെ നമ്മുടെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഒരു ദിവസം രാവിലെ അവർ കോർപ്പറേഷനിലെ ആൾക്കാർ ചെല്ലുമ്പോൾ കാണുന്നത് ഒരാൾ മരിച്ചു കിടക്കുന്നതാണ്.
കൊലപ്പെടുത്തി. വാച്ചറാണെന്നാണ് എൻ്റെ ഓർമ്മ, എൻ്റെ കുട്ടിക്കാലത്താണ്. അന്ന് ഈ ജയറാം പടിക്കൽ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു ഡി ജി പി സ്ഥാനം എന്തോ വഹിക്കുന്ന ഒരാളാണ്, ജില്ലയുടെ ചുമതല വഹിക്കുന്നൊരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹം ജനക്കൂട്ടം ഇങ്ങനെ തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ്. തിരുവനന്തപുരത്തെ പൂജപ്പുരയുള്ള പൂജപ്പുര ഉണ്ണി എന്ന് പറയുന്ന ഞങ്ങൾക്കൊക്കെ പ്രിയപ്പെട്ട ആർ എസ് പിയുടെ നേതാവായിരുന്ന ഡെപ്യൂട്ടി സ്പീക്കർ. അപ്പോൾ അതുകൊണ്ട് അന്നത്തെ കാലഘട്ടമാണ്, വളരെ വളരെ വർഷങ്ങൾക്ക് മുമ്പാണ്. ഞാനൊക്കെ അവിടെ ഇങ്ങനെ ഇതെന്താണെന്ന് കാണാനായിട്ട് പോയി നോക്കുമ്പോൾ ജയറാം പടിക്കൽ വന്നു. എല്ലാവരും നിശബ്ദനും നിശ്ചലനുമായി നിൽക്കുകയാണ്. അദ്ദേഹം ഇങ്ങനെ ഇരിക്കുമായിരുന്നു വെറുതെ. അപ്പോൾ ഒരാളൊരു ചായയുമായിട്ട് വന്നു. ചായയായിട്ട് വരുമ്പോൾ ക്യാൻറ്റീനിൽ നിന്ന് കൊണ്ടുവന്ന ചായയാണ്. അയാളിങ്ങനെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു ചായ കിടക്കാൻ. ഈ ചായ ഗ്ലാസ് ഇങ്ങനെ വിറച്ചു വെച്ച് നിലത്ത് വീണ്, അയ്യോ സാറേ ഞാനല്ല എന്ന് പറഞ്ഞ് ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ കാൽക്കലേക്ക് വീഴുക ചെയ്യുന്നത്. അവനാ മരണമായിട്ട് ബന്ധമുണ്ടായിരുന്നു, കൊലപാതകമായിട്ട്. അതും വിധിയാണ്. ദൈവം കൊടുത്ത ആ സമയത്ത് അയാൾക്കൊരു ചായ കൊണ്ട് കൊടുക്കാനും ഇദ്ദേഹത്തിൻ്റെ നോട്ടത്തിന് മുമ്പിൽ അദ്ദേഹം വെറുതെ ഇങ്ങനെ നോക്കിയതേ ഉള്ളൂ. അപ്പോൾ ഇത് അങ്ങനെയുള്ള ഒരു ഉദ്യോഗസ്ഥൻ്റെ ജീവിതത്തിൻ്റെ അവസാന കാലം അതിദാരുണമായിരുന്നു. എന്താണ് അദ്ദേഹത്തിന് അടിയന്തരാവസ്ഥ കാലത്ത് എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. ഒരുപാട് പേരെ ഭീകരമായി വേദനിപ്പിച്ചു. ഉരുട്ടൽ എന്ന് പറയുന്ന പ്രക്രിയ ഉണ്ടാക്കി. മനുഷ്യൻ്റെ എല്ലും ശരീരമൊക്കെ ഇടിച്ച് ചതച്ച്. അതിലെ പുലിക്കോടൻ നാരായണൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇപ്പം പിന്നെ ഇതുമായിട്ട് വേദപുസ്തകമായിട്ട് നടക്കുകയാണ്. എന്ത് കാര്യം? മനുഷ്യനെ കത്തിച്ച് ചാമ്പലാക്കി എവിടെയൊക്കെ ഒഴുകി എന്ന് പറയുന്ന കഥകളാണിതൊക്കെ, അനുഭവങ്ങളാണ്. കക്കയം ക്യാമ്പ് എന്ന് പറയുന്ന ഭീകരമായ ക്യാമ്പിലേക്ക് അവസാനം ഈ ആ ജയിലിലേക്ക് തന്നെ ഉരുട്ടൽ നടന്ന ആ സ്ഥലത്തേക്ക് ഇദ്ദേഹം കുറ്റവാളിയായിട്ട് പോയി കിടക്കേണ്ടി വന്നു. കോടതി ശിക്ഷിച്ചപ്പോൾ ഈ ജയറാം പടി ഒന്ന് ആലോചിച്ച് നോക്കണം, അത്രയും ഉയരത്തിൽ നിന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഈ കുറ്റവാളി കിടന്ന അതേ ഉരുട്ടി കൊലപാതകം നടത്തിയ സ്ഥലത്തോ അത്തരം ജയിൽ മുറികളിലോ പോയി കിടക്കേണ്ടി വന്നു. വളരെ അതുമായിട്ട് ചേർന്ന ഒരുപാട് ഉദ്യോഗസ്ഥന്മാരുണ്ട്. ആ അത് അത് നമ്മുടെ കേരള രാഷ്ട്രീയത്തിന് അല്ലെങ്കിൽ കേരളത്തിൽ ഇന്ന് പ്രവർത്തിക്കുന്ന മനുഷ്യരോട് മോശമായി പെരുമാറുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ വീട്ടിലേക്ക് ചെല്ലുമ്പം അവിടെ നിങ്ങളുടെ ഭാര്യയും മക്കളും ഒക്കെ ഉണ്ട് ഇല്ലേ? നിരപരാധിയായ മനുഷ്യരെ ചീത്ത ഏറ്റവും മോശമായ പദങ്ങൾ ഉപയോഗിക്കുകയും മോശമായി പെരുമാറുകയും ഉപദ്രവിക്കുകയൊക്കെ ചെയ്തിട്ട് നമ്മൾ വീട്ടിലേക്ക് പോയി ഈ കോട്ടൂരി വെച്ചിട്ടൊരു അച്ഛനും ഭർത്താവുമായിട്ട് ജീവിക്കുമ്പോൾ ഒരിക്കലെങ്കിലും ചിന്തിക്കണം, നമുക്കിതൊക്കെ ഊരി വെക്കേണ്ടി വരും എന്നുള്ളൊരു കാര്യം. എൻ്റെ കാന്തല്ലൂർ ആശ്രമത്തിലൊരു കയറി വെളുപ്പിനെ നാല് മണിക്ക് കൊറോണ കാലത്ത് ഒരു തെറ്റും ചെയ്യാത്ത എന്നെ അറസ്റ്റ് ചെയ്യാൻ വന്നു. ഞാൻ പറഞ്ഞു ഞാനൊരു ഉപാസകനാണ്, എനിക്ക് കുളിച്ച് ജപിച്ചിട്ടേ വരാൻ പറ്റുള്ളൂ. അപ്പം അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ ഒരിക്കലും മറക്കൂല. ആ സർക്കിൾ ഇൻസ്പെക്ടറിനോട് പറഞ്ഞത് കല്യാണ വീട്ടിലേക്കല്ലല്ലോ പോകുന്നതെന്ന്. കൊറോണ കാലമാണ്, ആലോചിക്കണം.
ഒരു തെറ്റുമില്ല, നിയമപരമായി ഞാൻ ചെയ്തിട്ടില്ല. എന്നെ പതിനൊന്ന് മണിയായപ്പോൾ തിരിച്ചു കൊണ്ടുവന്നു. ഒരു വാർത്ത സൃഷ്ടിക്കാൻ വേണ്ടി മാത്രം ഒരു വാർത്ത ഉണ്ടാക്കി കാന്തല്ലൂർ ആശ്രമത്തിലെ കാന്തല്ലൂർ സ്വാമിയെ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞൊരു വാർത്ത ഉണ്ടാക്കാൻ വേണ്ടി മാത്രം ഒരു യൂട്യൂബുകാരനുണ്ടാക്കിയ ഒരു കഥ. ആ യൂട്യൂബുകാരൊക്കെ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുവാണ്, നിങ്ങൾ കേട്ട് കണ്ടു കാണും. സാമ്പത്തിക നേട്ടങ്ങൾക്ക് വേണ്ടി വാർത്തകൾ സൃഷ്ടിക്കുമ്പോൾ, നിരപരാധികളെ ക്രൂശിക്കുമ്പോൾ, ഇല്ലെങ്കിൽ ആ ഉദ്യോഗസ്ഥനെ ഞാൻ കുറ്റം പറയില്ല. കാരണം അദ്ദേഹത്തിന് അദ്ദേഹത്തിന് മറ്റൊരു പ്രഷറാണ്. ആരോ പിന്നിൽ നിന്ന് എന്നെ ഈ സമയത്തൊക്കെ തന്നെ മേലുദ്യോഗസ്ഥൻ ആരോ ഇദ്ദേഹത്തെ നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഏ പതിനൊന്ന് മണിയായപ്പോൾ കോടതി തുറക്കുമ്പോൾ തിരിച്ചു കൊണ്ടുവന്നു. എൻ്റെ മനസ്സിലുണ്ടാകുന്ന ഒരു ശാപമുണ്ട് മനസ്സിലല്ലേ, നമ്മൾ ചെയ്യാത്ത തെറ്റിന് നമ്മുടെ ആ വാക്കുണ്ടല്ലോ. ഞാൻ എൻ്റെ ആത്മകഥയ്ക്കകത്ത് ആ വാക്കിങ്ങനെ എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിനോട് എൻ്റെ വ്യക്തിപരമായ, എനിക്ക് അദ്ദേഹത്തിനോട് വ്യക്തിപരമായ ഒരു ദോഷവുമില്ല. ഞാൻ പറഞ്ഞു ഇത് കള്ള വാറണ്ടാണ്, ഇതെന്നെ കൊണ്ടുപോകുന്നത് എന്തിനാണ്, ഇത് വെറുതെയാണ് എന്ന് പറഞ്ഞപ്പോൾ കൊണ്ടാ കൊണ്ടുപോകുന്നിടത്തോളം ദൂരം എന്നെ കൊണ്ടുപോകാൻ എന്നെ ജീപ്പിൽ കൊണ്ടുപോകുമ്പോൾ പറയുന്നത് ഞാൻ കേട്ടതാണ് പോലീസ് ഉദ്യോഗസ്ഥൻ്റെ സൈഡിൽ കൂടി. എന്ത് തെറ്റ് ചെയ്തിട്ടാണ്? ഇത്തരം കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് ഈശ്വരൻ കൊടുക്കുന്ന ശിക്ഷയുണ്ട്. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് പ്രത്യേകം മനസ്സിലാക്കണം. കോടതി നിയമവ്യവഹാരങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്ക് പ്രതിയുടെ ഭാഗത്ത് നിന്നുകൊണ്ട്, വാദിയുടെ തൻ്റെ സ്വന്തം കക്ഷിയുടെ എതിർപക്ഷത്ത് നിന്നുകൊണ്ട് പണം വാങ്ങിക്കൊണ്ട് കേസ് ഒറ്റുകൊടുക്കുന്ന വക്കീലന്മാരും മനസ്സിലാക്കണം. എൻ്റെ മുമ്പിൽ വരുന്ന ഓരോ കാര്യങ്ങളാണ്. അതിദാരുണമായ ഒരുപാട് വിഷയങ്ങളുണ്ട് ഇത്തരം കാര്യങ്ങൾ. ഞാൻ ഈ ജ്യോതിഷം അല്ല, എൻ്റെ കണ്ണേഷ് ഉപാസനയുടെ ഫലം പറയുന്ന ആളെന്നുള്ള നിലയിൽ നിരവധി ആൾക്കാർ വരുമ്പോൾ പറയുന്ന വാർത്തകൾ മാത്രമാണ് ഞാൻ ഈ പറയുന്നത്. വേദന എന്ന് പറയുന്നത് മനുഷ്യർക്കുള്ളതാണ്, മൃഗങ്ങൾക്കുള്ളതാണ്. ആ വേദന ചെയ്യാത്ത കാര്യത്തിനോ ഇല്ലെങ്കിൽ അനുഭവിക്കാത്ത കാര്യത്തിനോ ചെയ്തു കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഭീകരമായ അവസ്ഥയെക്കുറിച്ച് അധികാരമുണ്ടെന്ന് വിചാരിച്ച്, കുപ്പായത്തിൻ്റെ ശക്തി ഉണ്ടായെന്ന് വിചാരിച്ച് ദൈവത്തെ ഓർത്ത് നിങ്ങൾ ചെയ്യരുത്. അത് തലമുറകൾക്ക് വലിയ ദോഷം ചെയ്യും. തെറ്റ് ചെയ്തവനെ ശിക്ഷിക്കുന്നത് കോടതിയാണ്, പോലീസല്ല. ഉപദ്രവിക്കരുത്. ഉപദ്രവിക്കാൻ ഉപദ്രവിക്കേണ്ടവരെ കയ്യാമം വയ്ക്കാം, അവരെ ബലപ്പെടുത്തി കീഴ്പ്പെടുത്തി കയ്യാമം വയ്ക്കാം, കോടതിയുടെ മുമ്പിൽ ഹാജരാക്കാം, അവനെ ശിക്ഷിക്കാം. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കൈയഴിഞ്ഞ എൻ്റെ എന്നെ എന്നോട് തന്നെ കഴിഞ്ഞ ദിവസം എന്ത് കാര്യത്തിനാണ് വെറുതെ ഒരാൾ വണ്ടി മാറ്റി മാറ്റിയിടണ മറ്റേ മോനെ എന്നാണോ പറയുന്നത്? മാറ്റിയിടണ അവിടുന്ന്. എന്ത് മാന്യമായി ഒന്ന് കാറ് മാറ്റിയിടൂ എന്ന് പറഞ്ഞാൽ വല്ല ബുദ്ധിമുട്ടുണ്ടോ? ആ പദം അത് കേൾക്കുന്ന ആളിനുണ്ടാക്കുന്നൊരു വേദന വളരെ വലുതാണ്. കുറേ നല്ല ഉദ്യോഗസ്ഥന്മാർ ഒരുപാടുണ്ട്, ഒരുപാട് ആൾക്കാർ, ഒരുപാട് പേര് ഒരുപാട്. പക്ഷെ അവിടെ ഇവിടെ ഒരു ഗ്ലാസ് പാലിൽ ഒരു തുള്ളി വിഷം മതി എന്ന് പറയുന്ന പോലെ ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന, ഞാനെന്നുള്ളതല്ല, ഒരുപാട് പേർക്ക് അനുഭവിക്കുന്ന വേദനയുണ്ട്. കുറച്ചുകൂടെയൊക്കെ ഡിപ്പാർട്ട്മെൻറ്റിൽ മനുഷ്യരോട് മാന്യമായി പെരുമാറാനുള്ളൊരവസ്ഥ വേണം. ഞാൻ ആ പറഞ്ഞതിലേക്ക് തിരിച്ചു വരുവാണ്. ആ ഭാര്യ പറയുന്നത് സ്വത്ത് തർക്കത്തിൻ്റെ പേരിൽ കൊന്നു എന്നാണ്. എവിടെ നിന്നുണ്ടായി സ്വത്ത്?
ഈ സ്വത്തൊക്കെ ആരനുഭവിക്കാനാണ്? ശേഷിക്കുന്ന കാലം ഈ ഭാര്യ ജയിലിൽ കിടക്കേണ്ടി വരും. സ്വത്തിനും പണത്തിനും സമ്പത്തിനും വേണ്ടി മൂല്യങ്ങൾ നശിക്കുമ്പോൾ, മൂല്യങ്ങൾ ഇല്ലാതാകുമ്പോൾ വരാവുന്ന വിപത്ത് മനുഷ്യൻ, ദൈവം, നമ്മളൊന്ന് കിടന്നു പോയാൽ പോയി, ആരും കാണില്ല. പത്ത് ദിവസം എല്ലാവരും ഉണ്ടാകും, പിന്നെ ആരും കാണില്ല. അത് തീർന്നില്ലല്ലോ എന്ന് ചോദിക്കും. തീർന്നു എന്ന് ചോദിക്കുന്നത് അയ്യോ കഷ്ടമായി പോയി എന്ന് പറഞ്ഞ് യാത്ര മൊഴി പറഞ്ഞു പോകുന്ന ഒരുപാട് പേരെ കാണുന്ന ആളാണ് ഞാൻ. എന്നെ വിളിച്ചിട്ട് ആൾക്കാർ ചോദിക്കും, സ്വാമി അദ്ദേഹം ഇത്തരം വലിയ മനുഷ്യനായിരുന്നു, ഇഷ്ടംപോലെ ഉണ്ടാക്കി. മക്കൾ വിളിച്ച് ചോദിക്കണം. എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് ആൾക്കാർ, വിദേശത്തുനിന്ന് വരണം, ഫ്ലൈറ്റ് ടിക്കറ്റിന് ഭയങ്കര കാശാണ്, ഇതെപ്പോൾ തീരും സ്വാമി, ഇതെന്തൊരു കഷ്ടമാണ്, ഹോം നേഴ്സിന് പൈസ കൊടുത്ത് മുടിഞ്ഞു എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് മനുഷ്യർ, ആരോഗ്യമുള്ള മനുഷ്യർ, അധികാരമുള്ള മനുഷ്യർ, കരുത്തുള്ള മനുഷ്യർ, അധികാരത്തിൻ്റെയും ശക്തിയുടെയും പേരിൽ എന്തും ചെയ്യാമെന്ന് പറയുന്ന മനുഷ്യർ, കോടതി നിയമ വ്യവഹാരങ്ങളിൽ നീതിയിലും കോടതിയിലും വിജയിക്കുന്ന ഉന്നത പദവിയിലിരിക്കുന്നവരൊക്കെ ഒന്ന് ചിന്തിക്കണം. കോടതി വ്യവഹാരങ്ങളിൽ അത് വളരെ കുറവേ വരാറുള്ളൂ. പക്ഷേ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അല്ലെങ്കിൽ ആ അത്തരം ആ കർമ്മങ്ങൾ ചെയ്യുന്ന ജനങ്ങളുമായിട്ട് നേരിട്ട് സംവദിക്കാൻ കഴിയുന്ന ഉദ്യോഗസ്ഥന്മാർ അനുഭവിക്കുന്ന ജനങ്ങളോട് പെരുമാറുമ്പോൾ കുറച്ചുകൂടി സഹാനുഭൂതിയോടുകൂടും നമ്മൾ സുഹൃത്തിനെ പോലെ പെരുമാറണം എന്നല്ല ഞാൻ പറഞ്ഞത്, മാന്യമായി പെരുമാറണം എന്നാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ എൻ്റെ അനന്തഭദ്രം എന്ന് പറയുന്ന നോവൽ ഒരാളെടുത്തൊക്കെ വായിക്കുവാണ്. കോപ്പിറൈറ്റ് എനിക്കിരിക്കുമ്പോൾ നറേറ്റർ എന്ന് പറഞ്ഞ ഒരാൾ വായിക്കുകയാണ്. അപ്പം ഞാനവിടെ ഈ സൈബർ സെല്ലിൽ ചെന്നിരുന്നു. എന്ത് മാന്യമായ പെരുമാറ്റമാണ്. നമ്മളെവിടെ ഇരുത്തി അവർ എല്ലാ കാര്യങ്ങളും നോക്കി, ആ സ്വാമി ഇതിങ്ങനെയൊക്കെയാണല്ലോ കാര്യങ്ങൾ, ആ ഇതിങ്ങനെയാണ്, നമുക്കത് നോക്കാം. അവിടെ അപ്പോൾ കിട്ടുന്ന ഒരു ആത്മസംതൃപ്തിയുണ്ട്. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഏത് ഓഫീസുകളിൽ പോയാലും ഏത് പോലീസ് സ്റ്റേഷനിൽ പോയാലും നമ്മൾ ജനങ്ങൾ അതാണ് ആഗ്രഹിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത് ജനപ്രിയ സ്റ്റേഷൻസ് അല്ലേ? പക്ഷേ എല്ലാവരോടും പെരുമാറേണ്ട ഒരു രീതിയുണ്ടല്ലോ, അങ്ങനെ പെരുമാറണം. അത് ഞാനീ പറഞ്ഞതൊക്കെ തന്നെ ഇത്തരം കാര്യങ്ങൾക്കകത്ത് എന്നെ കാണാൻ വരുന്നവരുടെ മനോവ്യഥ ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഇതൊരു അനുഭവമായിട്ട് എടുക്കൊണ്ട് എന്തെങ്കിലും മാറ്റമുണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.